ഇതൊരു ഭയങ്കര സംഭവം കേട്ടോ. പുല്ലും ചേർത്ത് പെല്ലറ്റാക്കിയിട്ട് കൊടുക്കുന്നത്. ഇത് പുല്ലല്ലെങ്കിൽ കട്ടി നല്ല അല്ല
പുല്ലില്ലെങ്കിൽ നല്ല കട്ടിയായിട്ട് വരും. ഇതിൽ യൂറിയയോ മറ്റുള്ള കെമിക്കലോ ഒന്നുമില്ല.
ഒന്നുമില്ല, നമ്മ ഭക്ഷണമാണ് കൊടുക്കുന്നത്.
നമ്മുടെ നാടൻ ഭക്ഷണമാണ്.
അപ്പോൾ അതിൻ്റേതായ ഗുണം എന്തായാലും ഉണ്ടാവും.
ആ തീർച്ചും ആറും കുത്തിവെച്ചിട്ട് ചൊന പിടിക്കാത്ത പശുവിന് എൻ്റെ പശു രണ്ട് കുത്തിവയ്പ്പ് ഒരു കുത്തിവയ്പ്പിന് ചൊന പിടിച്ചത്.
ചെന
എനിക്ക് പത്ത് ദിവസത്തേക്ക് നാൽപ്പത്തൊന്നായിരം രൂപ വരുന്നതാണ് എടുത്തുകൊണ്ടിരുന്നതാണ്.
നേരത്തെ തീറ്റ എടുത്തോണ്ടിരുന്നപ്പോൾ പുറത്തു എടുത്തോണ്ട് ആ
ഇപ്പം ഞാൻ എടുക്കുന്ന ഇരുപത്തി ഏഴായിരം രൂപ എനിക്ക് പത്ത് ദിവസം പതിനൊന്ന് ദിവസത്തേക്ക് കിട്ടും. സാറ്.
ഇത് കഴി കഴിക്കുമെന്നുള്ള ആട് കഴിക്കുന്നു.
പിന്നെ ആട്, പശു, പോത്ത്, എരുമ, കാള എല്ലാത്തിനും പഠിക്കുന്നു.
ആ ഓ ആ ആർത്തിയോടെ കഴിക്കുന്നുണ്ട് കേട്ടോ.
ചാണകം ഉണക്കി വരുമ്പോൾ ഒരു ശകല സ്മെല്ലോ വാസനയോ പുറത്തേക്കോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല.
ഒരു സ്മെല്ലും ഇല്ലല്ലേ നമ്മുടെ കയ്യിൽ?
ഇല്ല. എനിക്ക് പത്ത് പശു രണ്ട് കിടാക്കളോ ഉള്ളത്.
പത്ത് പശു രണ്ട് കിടാക്കളും ഉണ്ട്.
ആ ഞാൻ ഒരു പശുവിൽ നിന്ന് തുടങ്ങിയതാണ്.
ഒരു പശുവിനും തുടങ്ങിയ ആളാണ് അവർ.
ആ ഞാൻ ലോക്കലിൽ ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആ ലോക്കലിൽ.
ഒരു ചാക്ക്.
ഞാൻ പാല് വിൽപ്പന എന്ന് പറഞ്ഞാൽ എനിക്കൊരു നൂറ് നൂറ്റി ഇരുപത് വീടുകളുണ്ട്.
ആ
ഈ എല്ലാ വീട്ടിലും ഞാൻ തന്നെ കൊണ്ടുവന്ന് കൊടുക്കുക. കമ്പനിയിൽ ജോലി ചെയ്യുന്നവരും അവരും ഈ കൂലിവേല ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
ശരി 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 ശരി.
അവർക്ക് ഞാൻ അഞ്ച് രൂപ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
അതേസമയം ഹൈ ലെവൽ മുതലാളിമാർക്കിടയിൽ ഇരുത്തുന്നു നമ്മൾ കൂട്ട്.
ഇച്ചിരി കൂട്ടിയാലും നമ്മൾ കൊടുക്കും.
ഞാൻ ഏഴ് ദിവസം കൂടുമ്പോൾ എനിക്ക് മൂന്ന് മണിക്കൂർ നേരത്തേക്ക് അടിക്കാനുണ്ടാവുള്ളൂ, ഉണ്ടാകത്തുള്ളൂ.
ഓ അത്രേ ഉണ്ടാകത്തുള്ളൂ. ആ സാധനമാണിത്. ഇപ്പം ഇത് പോകാനായിട്ട് സെയിലിനായിട്ട് വെച്ചേക്കുന്ന ചാണകമൊക്കെ ഈസി ആയിട്ട് വലിച്ചുകൊണ്ട് പോയി നേരെ കൊണ്ട് തട്ടി മറിക്കാൻ പറ്റും. ടിപ്പർ അടിക്കുന്ന പോലെ മറിക്കാൻ പറ്റും നമുക്കിത്. താഴെ ചവിട്ടുക.
അതെ, താഴെ ചവിട്ടി ലിവർ പെഡലാണ്. പെഡലിൽ ചവിട്ടി കഴിഞ്ഞാൽ സീലായി കട്ട് ചെയ്ത് നമുക്ക്.
ശീലായി. ഒന്നായാലും ഒമ്പതായാലും പശു വളർത്തുന്ന ആർക്കും തന്നെ ലാഭത്തിന്റെ കണക്ക് പറയാനില്ലാത്ത ഈ കാലത്ത് കിഴക്കമ്പലത്ത് നിന്നൊരു കർഷകൻ പൂർണ്ണമായിട്ടും പശു വളർത്തൽ ലാഭമാണെന്ന് പറയുന്നത്. ഇക്കടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഉമ്മർന്നാണ്.
ഉമ്മർ എന്നാണ്.
ആ എനിക്ക് പത്ത് പശു രണ്ട് കിടാക്കളും ഉള്ളത്.
എത്ര പശുവുണ്ട് നമ്മുടെ കയ്യിൽ? പത്ത് പശു രണ്ട് കിടാക്കളും ഉണ്ട്.
ആ ഞാൻ ഒരു പശുവിൽ നിന്ന് തുടങ്ങിയതാണ്.
ഒരു പശുവിനും തുടങ്ങിയ ആളാണ്.
ആ
അപ്പോൾ മൊത്തം എത്ര സെന്റ് സ്ഥലത്താണ് ഈ ഒരു കൃഷി?
ഇത് ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലത്താണ്.
ഈ പത്ത് പശുക്കളെ വളർത്തുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ചാണകം എങ്ങനെ ഒഴിവാക്കും എന്നുള്ള
ചാണകം കൈല കൈലോത്ത് മെഷീൻ സെൻറ്ററിൽ നിന്ന് എനിക്ക് മെഷീൻ ഉണ ചാണകം ഉണക്കുന്ന ഒരു മെഷീൻ തന്നു.
ചാണകം. ഓ ശരി.
ആ മെഷീനും കൊണ്ട് ഞാൻ ചാണകം ഉണക്കി സെയിൽസ് ചെയ്യുന്നുണ്ട്.
ചാണകം വിറ്റ് പോകുന്നുണ്ട്. അതാണ് കാരണം നമ്മൾ ഉണക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഈ മെഷീൻ മേടിച്ചാൽ ചെയ്യാൻ പറ്റും.
വിറ്റ് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും പറ്റും.
പക്ഷേ ഇത് വിറ്റ് പോകുന്നു, മാർക്കറ്റ് ഉണ്ടോ എന്നുള്ള
വിറ്റ് മാർക്കറ്റുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പോൾ ഒരു ചാക്ക് ചാണകത്തിന് എത്ര രൂപ വരെ?
ഞാൻ ലോക്കലിൽ ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആ ലോക്കലിൽ.
ഒരു ചാക്ക്. ഓക്കെ.
പിൻ അല്ലാതെ പുറം പാർട്ടി വന്ന് കൊണ്ടുപോവാണ്, ഇവിടുന്ന് കയറ്റി കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് ഇരുന്നൂറ് രൂപ കൊടുക്കും, അല്ലെങ്കിൽ വണ്ടി ചാർജും കൊടുക്കും.
അല്ലാതെ പുറത്തൊക്കെയാണ് വണ്ടി ചാർജ്. ഓ അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ മൂവ്മെൻ്റ് ഉണ്ട്.
അങ്ങനെ തീർച്ചയായിട്ടും എനിക്ക് സ്റ്റോക്കില്ല. ഇപ്പോൾ സാറ് നോക്കിക്കോ, എനിക്ക് സ്റ്റോക്കില്ല, സാധനം ഇല്ലാത്ത പ്രശ്നമുള്ളൂ.
ആ അതാ അതെ, കൊടുക്കാൻ സാധനം ഇല്ലാത്തതിൻ്റെ പ്രശ്നം. ഓക്കെ. അപ്പോൾ അടുത്ത കാര്യം, ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ നമ്മുടെ ചുരുങ്ങിയ സ്ഥലത്ത് ചെയ്യുമ്പോൾ ചാണകം ഒഴിവാക്കൽ ഒരു വലിയ പ്രശ്നമാണ്. പിന്നെ അടുത്തത് പാല് മാർക്കറ്റ് ചെയ്യുന്ന ഒരു ഘടകമാണ്.
ഉണ്ട്.
പാല് വിൽപ്പന എങ്ങനെയുണ്ട്?
ഞാൻ പാല് വിൽപ്പന എന്ന് പറഞ്ഞാൽ എനിക്കൊരു നൂറ് നൂറ്റി ഇരുപത് വീടുകളുണ്ട്.
ആ
ഈ എല്ലാ വീട്ടിലും ഞാൻ തന്നെ കൊണ്ടുവന്ന് കൊടുക്കുക.
ഓ നമ്മൾ തന്നെ സെയിൽ ചെയ്യാണ് കൊണ്ടുപോയി.
തീർച്ചയായിട്ടും ഒരാൾ അതിനെ കൂട്ടിലില്ല.
ആ ഹാ ശരി.
അപ്പോൾ ആ അമ്പത്തഞ്ച് രൂപ കൊടുക്കുന്നതുകൊണ്ട് അറുപതിനുണ്ട്.
ഓ അപ്പോൾ ദൂരമൊക്കെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
കാരണം അല്ല, ഈ പാവപ്പെട്ട ആൾക്കാരുണ്ട്, കമ്പനിയിൽ ജോലി ചെയ്യുന്നവരും അവരും ഈ കൂലിവേല ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
ശരി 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 ശരി.
അവർക്ക് ഞാൻ അഞ്ച് രൂപ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും,
അതേസമയം ഹൈ ലെവൽ മുതലാളിമാർക്കിടയിൽ എത്തുന്നു നമ്മൾ കൂട്ട് മേടിക്കുകയും ചെയ്യും.
ഇച്ചിരി കൂട്ടിയാലും നമ്മൾ കൊടുക്കും. അപ്പോൾ ഞാൻ ഒരു പിന്നെ ഇന്ന് കർഷകർ നേരിടുന്ന വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ വില ഭയങ്കരമാണ്.
ആ തീർച്ചയായിട്ടും
അതായത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഒരു പാക്കറ്റ് തീറ്റ മേടിച്ച് കൊടുത്ത് പശുവിനെ വളർത്തുക എന്ന് പറയുമ്പോഴത്തേക്കും ബുദ്ധിമുട്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും അത് മെയിൻറ്റെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൈലോത്ത് മിഷൻ സെൻ്ററിൽ നിന്ന് ആ സാറിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, മറന്നും പോയി.
അപ്പം ഇക്ക അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? ആ ഹാ ഹാ
ആ സാറിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നമുക്ക് തിരി ഉണ്ടാക്കുന്ന ഒരു സൈസ് മെഷീൻ വന്നിട്ടുണ്ട്, അവൽക്ക് അടിക്കുന്ന മെഷീൻ.
പെല്ലറ്റ് അടിക്കുന്ന മെഷീൻ. ആ ഹാ
ആ മെഷീൻ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നേർ പകുതി തീറ്റ ചാർജേ വരുള്ളൂ.
തീറ്റ ശരി. ഇപ്പം ഈ ഈ പറഞ്ഞ പോലെ നേർപകുതി ആക്കാൻ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം എനിക്ക് പത്ത് ദിവസത്തേക്ക് നാൽപ്പത്തൊന്നായിരം രൂപ വരുന്നതാണ് എടുത്തുകൊണ്ടിരുന്നതാണ്.
നേരത്തെ തീറ്റ എടുത്തോണ്ടിരുന്നപ്പോൾ പുറത്തു എടുത്തോണ്ട് ആ
ഇപ്പം ഞാൻ എടുക്കുന്ന ഇരുപത്തി ഏഴായിരം രൂപ എനിക്ക് പത്ത് ദിവസം പതിനൊന്ന് ദിവസത്തേക്ക് കിട്ടുന്നു.
ഇരുപത്തി ഏഴായിരം രൂപ.
ഏഴായിരം രൂപ
അതായത് മാക്സിമം ഒരു അമ്പത്തഞ്ച് ശതമാനത്തിലേക്ക് മാറി, ഒരു പത്ത് നാൽപ്പത് ശതമാനം കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്.
അമ്പ തീർച്ചയായിട്ടും കുറക്കാൻ പറ്റിയിട്ടുണ്ട്, ലാഭത്തിൽ തന്നെ ഉണ്ട് തീർച്ചയായിട്ടും.
അത്രയും ലാഭത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പരിപാടികളൊക്കെ ഒന്ന് കണ്ടാലോ ഇനി? ആ പെല്ലറ്റ് അടിക്കുന്നതും ചാണകം ഉണക്കുന്നതൊക്കെ ഒന്ന് കണ്ടാ.
ആ ഇതാണ് ഞാൻ പശുക്കൾക്കും ആടിനും കൊടുക്കാനുണ്ടാക്കുന്ന തീറ്റ, ഈ വെല്ലറ്റ്.
തീറ്റ പെല്ലറ്റ് ശരിക്കും ഇതിപ്പോൾ പെല്ലറ്റ് പോലെ ഇത് പൊടിയുന്നുണ്ടല്ലോ.
ഇത് പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പശുവിന് കൊടുക്കുന്ന പുല്ലും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്.
ശരിക്കും
ആ പുല്ലും ചേർത്ത് വെല്ലറ്റ് വെല്ലറ്റ് അടിച്ചിട്ടാണ് കൊടുക്കുന്നത്.
പുല്ലും ചേർത്ത് പെല്ലറ്റ് അടിക്കുവാണ്. ഓ ശരി ശരി, അതുകൊണ്ടാണ്.
ആ
ആ ഇപ്പം ഈ ഇതൊക്കെ തിരിയായിട്ട് വരുന്നുണ്ട്. പക്ഷെ കൈ എടുക്കുമ്പോൾ ചെറുതായിട്ട് പൊടിയാനുള്ള സാധ്യതയുണ്ട്.
ഇത്
അത് അത്
സാധ്യതയുണ്ട്. അതേ പുല്ലിടാതെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിക്കും കട്ടിയായിട്ട് വരും.
കട്ടിയായിട്ട് വരും. നമ്മളിപ്പോൾ പുല്ലും എല്ലാം ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. പുല്ല് പ്രത്യേകം കൊടുക്കത്തില്ലേ അപ്പം?
ചേർത്തിട്ട് അത് പ്രത്യേക പുല്ല് പ്രത്യേകം കൊടുക്കും. എന്നിരുന്നാലും ഇതിൻ്റെ കൂടെ ആകുമ്പോൾ അതിനൊരു എഫക്റ്റ്. ഇത് നോക്കിയാ സാറ്.
ഇത് കഴി കഴിക്കുമെന്നുള്ള ആട് കഴിക്കുന്നു.
പിന്നെ ആട്, പശു, പോത്ത്, എരുമ, കാള എല്ലാത്തിനും കൊടുക്കുന്നു.
ആ ഓ ആ ആർത്തിയോടെ കഴിക്കുന്നുണ്ട് കേട്ടോ.
ആ
അപ്പോൾ രാവിലെ രാവിലെ കൊടുത്തല്ലായിരുന്നു അവർക്ക്?
രാവിലെ കുറച്ച് പാത്രം കാലിയാക്കി വെച്ചേക്കുന്ന.
ഇപ്പം നമ്മളെ കാണിക്കാൻ വേണ്ടി കൊടുത്തത്. പക്ഷേ അതാണ്ട് ഭയങ്കര ഭയങ്കര കാര്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഇവിടെ ഈ കോസ്റ്റ് കുറച്ചെന്ന് പറയുന്നത് എത്ര എന്തൊക്കെ സാധനം ഇതിനകത്ത് ചേർക്കുന്നുണ്ട്?
ആ ആ ഇത് ചേർക്കുന്നത് ഒന്ന് സൂര്യകാന്തി, എള്ളുപിണ്ണാക്ക്, കൊപ്രപ്പിണ്ണാക്ക്, ചോളം, തവിട്, അരിത്തവിട്, ചോളത്തവിട്, പിന്നെ ഗോതമ്പിൻ്റെ തവിട് എല്ലാം കൂടി.
ആഹാ ആ അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടും
പിന്നെയുണ്ട് പിന്നെ അരി, നമ്മുടെ പച്ചരി, പിന്നെ നമ്മുടെ ഇത് ഗോതമ്പ്, ഇതെല്ലാം മിക്സ് ചെയ്ത്
ആ ആ ആ ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഈ ഒരു പകുതി വിലയ്ക്ക് ഏകദേശം ഒരു അറുപത് ശതമാനത്തിലേക്ക് തീറ്റ ചെലവ് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അത് തന്നെയല്ല, ഇത് കൊടുത്തതിന് ശേഷം ആടിന് നമ്മുടെ പശുവിൻ്റെയൊക്കെ ആരോഗ്യനില നല്ല ഉഷാറായിട്ടുണ്ട്.
നമ്മൾ വേറെ വേറൊരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വലിയ വിലയ്ക്ക് തീറ്റ മേടിച്ച് കൊടുക്കുന്ന എല്ലാത്തിനകത്തും യൂറിയ ഇല്ലെന്ന് പറഞ്ഞാൽ യൂറിയ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഇതിനകത്ത് ഉണ്ടാകത്തില്ലല്ലോ, അതിൻ്റേതായിട്ടുള്ളൊരു ഗുണം ഉണ്ടാവുമല്ലോ.
ആ അതും പറ ആണോ.
പിന്നെ ചന പിടിക്കാൻ അങ്ങനെ ഉണ്ട് പശുക്കൾ,
ചെന പിടിക്കാൻ ഏറ്റവും നല്ല ആഹാരമാണിത്.
അതായത് ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്
എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ അയൽവക്കത്തുള്ള എൻ്റെ സഹപ്രവർത്തകർ അഞ്ചും ആറും കുത്തി വെച്ചിട്ട് ചെന പിടിക്കാത്ത പശുവിന് എൻ്റെ പശു രണ്ട് കുത്തിവയ്പ്പ് ഒരു കുത്തിവയ്പ്പിന് ചെന പിടിച്ചേക്കുന്നു.
ചന പിടിക്കുന്നുണ്ട്.
ആ കാരണം ഇതിൽ യൂറിയ ഇല്ല.
ഈ രണ്ട് ഈ രണ്ട് കുത്തിവയ്പ്പിനൊക്കെ ചന പിടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. ഒരു ക്ഷീര
അതുമല്ല ഇതിൽ യൂറിയയോ മറ്റുള്ള കെമിക്കലോ ഒന്നുമില്ല.
ഒന്നുമില്ല, നമ്മൾ ഭക്ഷണമാണ് കൊടുക്കുന്നത്.
നമ്മുടെ നാടൻ ഭക്ഷണമാണ്.
അപ്പോൾ അതിൻ്റേതായ ഗുണം എന്തായാലും ഉണ്ടാവും.
ആ തീർച്ചയായിട്ടുമുണ്ട്.
ഇതൊരു ഭയങ്കര സംഭവം കേട്ടോ. പുല്ലും ചേർത്ത് പെല്ലറ്റാക്കിയിട്ട് കൊടുക്കുന്നത്. ഇത് പുല്ലല്ലെങ്കിൽ കട്ടി നല്ല നല്ല അതെ നല്ല മറ്റേ പെല്ലറ്റ് എറിയുന്ന പോലെ കിടക്കും, കല്ല് പോലെ കിടന്നോളൂ അല്ലേ
പുല്ലില്ലെങ്കിൽ നല്ല കട്ടിയായിട്ട് വരും. ആ കാരണം പുല്ല് കൊടുക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഇത് ഞാൻ ഒരു പശുവിന് ഒരു നേരം അഞ്ച് കിലോ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
കൊടുക്കുന്നുണ്ട്. ആ പക്ഷെ പുല്ലും ചേർന്നായതുകൊണ്ട് വലിയ കൂടുതൽ ക്വാണ്ടിറ്റി ഫീൽ ചെയ്യത്തില്ല, അയവെട്ടുക എല്ലാം ചെയ്തോളൂ അല്ലേ.
കൂടുതൽ എല്ലാം ആവട്ടെ.
അമ്മമാരെ കഴിച്ചു തീർത്തോ? ആ കഴിക്കുന്നുണ്ട്. ആ ഏകദേശം ഒരു തീർപ്പായിട്ടുണ്ട്.
ഈ ചാണകം ഉണക്കി വരുമ്പോൾ ഒരു ശകല സ്മെല്ലോ വാസനയോ പുറത്തേക്കോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല.
ഒരു സ്മെല്ലും ഇല്ലല്ലേ?
ഇല്ല. ഇപ്പം സാറ് വന്നിട്ട് സാറിൻ്റെ ഒരു അഭിപ്രായം പറയാം സാറിന്.
അതെ തീർച്ചയായിട്ടും ഇതിന് സ്മെല്ലും അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ഇല്ല, അത് കാരണം നമ്മൾ ഞാൻ തന്നെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല.
അല്ലല്ല, എനിക്ക് എനിക്കത് മനസ്സിലാകുന്നുണ്ട്.
ഇപ്പം ആ അത് ആ
നമ്മൾ പശുവിനെ വളർത്തുന്നത്, അപ്പോൾ പശുവിൻ്റെ ചാണകത്തിന് സ്മെല്ല് എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. പക്ഷേ ഇത് ഇപ്പോൾ ഉണങ്ങി മാറുന്നതിനകത്ത് യാതൊരു സ്മെല്ലും ഇല്ല.
ഒന്നുമില്ല.
അപ്പോൾ നമുക്ക് ഈ എത്ര ദിവസം കൂടുമ്പോൾ ഇതടിക്കും?
ഞാൻ ഏഴ് ദിവസം കൂടുമ്പോൾ എനിക്ക് മൂന്ന് മണിക്കൂർ നേരത്തേക്ക് അടിക്കാനുണ്ടാവുള്ളൂ, ഉണ്ടാകത്തുള്ളൂ.
ഓ അത്രേ ഉണ്ടാകത്തുള്ളൂ. ആ സാധനമാണിത്. ഇപ്പം ഇത് പോകാനായിട്ട് സെയിലിനായിട്ട് വെച്ചേക്കുന്നതാണ്.
സെയിലിനായിട്ട് വെച്ചേക്കുന്നത് അത് ഇന്ന് വൈകുന്നേരം കയറി പോകും.
വേണ്ട ചാണകം ഇന്ന് വൈകുന്നേരം കയറി പോകാനുള്ളതാണ്.
അതെ, അത് ഇത് തുന്നിയ നമ്മൾ ഇതാ
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല വിലയ്ക്ക് ഇവിടുന്ന് വിറ്റ് പോകുന്നുണ്ട് സാധനം.
തീർച്ചയായിട്ടും.
ബ്രോ, നമ്മുടെ ഷോപ്പിൽ പുതുതായിട്ട് വന്ന ഐറ്റംസ് എന്തൊക്കെയാണ് ഇപ്പോൾ?
നമുക്ക് നേരത്തെ മുതലുള്ള ഒരു മിൽക്ക് മെഷീനാണ് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ.
അതായത് കേരളത്തിലെ ഏറ്റവും വില കുറഞ്ഞ മിൽക്കിംഗ് മെഷീൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള മിൽക്കിംഗ് മെഷീൻ.
അതെ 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 സെയിം. ഇപ്പൊ ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
വില കൂടിയോ?
ഇല്ല, സെയിം വില തന്നെയാണ്. മോട്ടർ മുക്കാൽ എച്ച് പിയുടെ മോട്ടറാണ് നമ്മളിപ്പോൾ.
നേരത്തെ അര എച്ച് പിയുടെ മോട്ടറായിരുന്നു, ഇപ്പോൾ മുക്കാൽ എച്ച് പിയുടെ മോട്ടർ ആക്കിയിട്ടുണ്ട്.
മുക്കാൽ എച്ച് പിയുടെ മോട്ടറാണ്. വാക്വം പമ്പിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വലിയ വാക്വം പമ്പാണ് വരുന്നത്.
ശരി ശരി ശരി.
അപ്പൊ നമുക്കൊരു പത്ത് പശുവിൽ താഴെ വരെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നമുക്ക് ഈ മെഷീനാണ്.
നേരത്തെ അഞ്ച് പശുവിനെ കറക്കാൻ പറ്റുന്ന മെഷീനായിരുന്നല്ലേ?
അതെ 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 ഇപ്പൊ നമുക്ക് പത്ത് പശുവിന് വരെ
അതിപ്പോ ഇപ്പൊ പത്ത് പശുവിനെ കറക്കുന്ന മെഷീനാണ് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന. നേരത്തെ ക്യാൻ അതുപോലെ തന്നെ എസ് എസിന്റെ ഫുഡ് ഗ്രേഡ് മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള ക്യാൻ തന്നെയാണ് വരുന്നല്ലേ?
സെയിം ഫുഡ് ഗ്രേഡ് അത് തന്നെ സെയിം ബക്കറ്റ് തന്നെയാണ്. ഇരുപത് ലിറ്റർ ബക്കറ്റാണ്.
ഇരുപത് ലിറ്റർ. അപ്പോൾ മൂന്ന് വർഷത്തെ വാറണ്ടിയോട് കൂടിയാണ് ഈ സാധനം കൊടുക്കുന്നത്.
മൂന്ന് വർഷമാണ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്. അതെ, വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. അതിനുശേഷം രണ്ട് വർഷം സർവീസ് വാറണ്ടി വരുന്നത്.
കേരളത്തിലെ ഏറ്റവും വിലക്കുറവ്, അതായത് നേരത്തെയൊക്കെ അഞ്ച് പശുവിനെ കറക്കുന്ന മെഷീനായിരുന്നു ഏറ്റവും വിലക്കുറച്ചിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ പത്ത് പശുവിനെ കറക്കുന്ന മെഷീൻ നമുക്ക് പതിനെട്ടായിരത്തി അഞ്ഞൂറിന് കിട്ടും.
അതെ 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 പതിനെട്ടായിരത്തി അഞ്ഞൂറ്.
വേറെ എന്തൊക്കെയാണ് വന്നേക്കുന്നത്?
പിന്നെ നമുക്ക് ഫാമിൽ കണ്ട മെഷീനാണ്, ഡിവാട്ടറിങ് മെഷീനാണ്.
ആ, കൗഡങ് ഡിവാട്ടറിങ് മെഷീൻ, അതായത് ചാണകം ഉണക്കുന്ന മെഷീൻ അല്ലേ?
കൗഡങ് ഡിവാട്ടറിങ് മെഷീൻ. അതെ അതെ, ചാണകം ഉണക്കാൻ വേണ്ടി ഡിവാട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെഷീനാണ് ഇത്.
ശരിക്കും ഇത് എപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവുമോ?
ആ, നമ്മുടെ കയ്യിൽ നമുക്കിപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അഡ്വാൻസ് ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ മെഷീൻ സപ്ലൈ ചെയ്യും.
ചെയ്തോണ്ടിരിക്കും കൊടുക്കുക. ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഒരെണ്ണം വന്നിരിപ്പുണ്ട്.
ആ, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് മെഷീൻ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ. ഇനി അടുത്ത വേറെ എന്താണ് പുതുതായിട്ട് വന്നേക്കുന്നത്?
പിന്നെ നമുക്ക് ചെറിയ വിലയിൽ ഒരു വലിയ ഷാഫ് കട്ടറാണ്.
ചെറിയ വിലയ്ക്ക് വലിയൊരു ഷാപ്പ് കട്ടർ,
അതെ അതെ, ഇരുപത്തി ആറ് തൊള്ളായിരമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇരുപത് ഇരുപത്താറായിരത്തി ഇരുപത്താറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഇത്രയും വലിയ ഷാപ്പ് കട്ടർ,
അതെ അതെ, ഇരുപത്തി ആറ് തൊള്ളായിരം രൂപയ്ക്കാണ് ഇത് വരുന്നത്.
ഇത്രയും വലിയൊരു ഷാപ്പ് കട്ടർ വരുന്നുണ്ട്.
അതെ, മൂന്ന് എച്ച് പിയുടെ മോട്ടറാണ് ഇതിൽ വരുന്നത്.
മൂന്ന് മൂന്ന് എച്ച് പിയുടെ മോട്ടോർ വെച്ചിട്ട് ഇരുപത്താറ് തൊള്ളായിരം.
അതെ, മൂന്ന് റോളർ രണ്ട് ബ്ലേഡാണ് മെഷീന് വരുന്നത്.
ഓ ശരി ശരി ശരി.
അതെ
മൂന്ന് റോളർ രണ്ട് ബ്ലേഡ് വെച്ചിട്ട് അത്യാവശ്യം നല്ല വലിപ്പത്തിലുണ്ട്. നല്ല ആ അത് അത്
അതെ, ഇത് നമുക്ക് കട്ട് ചെയ്താലും നേരെ ഫ്രണ്ടിലേക്ക് തന്നെ ഒരു ചാക്ക് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് തന്നെ കിട്ടും.
ഓ ഓക്കെ, തെറിച്ചു പോകുന്ന പ്രശ്നമൊന്നുമില്ല, അല്ല കവേർഡായിട്ടുള്ള സംഭവമാണ് വരുന്നത്.
നമുക്ക് തെറിച്ച് പോകില്ല എന്നുള്ളത് ഇല്ല. അതെ, കവേർഡായിട്ടുള്ളതാണ് വരുന്നത്.
ഓക്കെ, വേറെന്താണ് അടുത്തത്?
പിന്നെ നമുക്കൊരു ട്രോളിയാണ് വരുന്നത്. ഇത് നമുക്ക് ഡയറക്റ്റ് ഫാമിലേക്ക് ഫാമിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഒരു ട്രോളിയാണ്.
ആ, ചാണകമൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഐറ്റം അല്ലേ?
ചാണകം, കാലിത്തീറ്റ, വളങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ട്രോളിയാണ്.
ഓക്കെ, എടുക്കാം. സാധാരണ നമ്മൾ ബലം ഒരുപാട് ബലം പ്രയോഗിച്ച് ഉപയോഗിക്കുന്ന ട്രോളിയൊന്നുമല്ല. ഇത് നമുക്കൊന്ന് ഓടിച്ച് വെളിയിലിറക്കിയാൽ, ഒന്ന് ഓടിച്ച് വെളിയിലിറക്കി നോക്കാം.
അതെ, ഇത് സ്റ്റിയറിംഗ് ആണ്. ആ, വെളിയിലിറക്കി കാണിച്ചത്.
ഓക്കെ, നമുക്കിത് ഓടിച്ച് നോക്കാം. അപ്പോൾ ഇതിന്റെ പരിപാടി എന്തൊക്കെയാന്ന് പറഞ്ഞേ?
ഇത് സ്റ്റിയറിംഗ് ടൈപ്പാണ്. നമുക്കിപ്പോൾ ആവശ്യമുള്ള സൈഡിലേക്ക് നമുക്ക് തിരിച്ച് ഈസിയായിട്ട് വളയ്ക്കാൻ പറ്റും.
സ്റ്റിയറിങ് ഈ ആവശ്യമുള്ള സൈഡിലോട്ട് ഈസി ആയിട്ട് വളയ്ക്കാൻ പറ്റും. വേണ്ട,
പിന്നീട് നമുക്കിത് പൊക്കി മറിക്കാനായിട്ട് പറ്റും.
പൊക്കി മറിക്കാൻ പറ്റുമല്ലേ? ഒരു ഒരു ലോക്ക് എടുത്തു കഴിഞ്ഞാൽ പൊക്കി മറിക്കാൻ പറ്റും.
അതെ, ഈ ലോക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൊക്കി മറിക്കാനായിട്ട്.
വേണ്ട, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഇത് വരുന്ന പ്ലാസ്റ്റിക്കിലല്ലേ വരുന്നത്?
അതെ അതെ, ഫൈബർ.
ഓക്കെ, ഇത് വരുന്ന സാധാരണ വേണ്ട ടയറാണ് വരുന്നത്, എയർ ഫില്ല് ചെയ്യാൻ പറ്റുന്ന ടയറാണ് വരുന്നല്ലേ? അതുകൊണ്ട് എളുപ്പം വലിച്ചുകൊണ്ട് പോകാനൊക്കെ, വലിയ ബലം കൊടുക്കാതെ വലിച്ചുകൊണ്ട് പോകാൻ പറ്റും.
അതെ അതെ,
അത് കണ്ടോ, മടക്കി വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഫാമിനകത്തൊക്കെ ചാണകമൊക്കെ കോരി കൊണ്ടുപോകാനും കാലിത്തീറ്റ കൊണ്ടുപോകാനും ഒക്കെ എളുപ്പത്തിൽ കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ, ഇത് നമുക്ക് ലോക്കാണ്, പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക്.
ചാണകമൊക്കെ ഈസി ആയിട്ട് വലിച്ചുകൊണ്ട് പോയി നേരെ കൊണ്ട് തട്ടി മറിക്കാൻ പറ്റും. ടിപ്പർ അടിക്കുന്ന പോലെ മറിക്കാൻ പറ്റും നമുക്കിത്.
ഇത് നമുക്ക് ഏറ്റവും മൂവ്മെന്റ് ഉള്ള ഒരു മെഷീനാണ്, മിൽക്ക് പാക്കിംഗ് മെഷീനാണ്.
പാല് പാക്ക് ചെയ്യുന്നതിൻ്റെ മെഷീനാണ്. അങ്ങനെ ഒന്ന് പാക്ക് ചെയ്ത് കാണിച്ചേക്കാം.
അതെ, പാല് പാക്കിംഗ് കാണിച്ചു തരാം.
നമ്മൾ പറയുന്നതിനേക്കാൾ ഉപരി അത് കാണുമ്പോഴത്തേക്ക് ജസ്റ്റ് നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് വെള്ളം ഓക്കെ വെള്ളമല്ല പാലൊഴിച്ച് കൊടുക്കാം.
അതെ അതെ, ഇതുവഴി നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതുവഴി പാൽ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് നമുക്കിവിടെ വന്നിട്ട് പിടി
ഇതിൽ നമുക്കൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഒന്ന് കൊടുത്ത്, അതെ, വേസ്റ്റ് ആകാതെ നമുക്ക് മാക്സിമം ലെവലിൽ വെച്ചിട്ട് നമുക്ക്, അതെ, താഴെ ചവിട്ടി ലിവർ പെഡലാണ്, പെഡലിൽ ചവിട്ടി കഴിഞ്ഞാൽ സീലായി കട്ട് ചെയ്ത് നമുക്ക് കിട്ടും.
ഓക്കെ, നമ്മൾ ആവശ്യത്തിനനുസരിച്ച് അത് പ്ലാ കവറ് വേസ്റ്റ് ആകാതെ, പ്ലാസ്റ്റിക് കവർ വേസ്റ്റ് ആകാതെ നമ്മൾ പിടിച്ചിട്ട് നമ്മൾ താഴെ ചവിട്ടുക. സീലായി കട്ട് ചെയ്ത് നമുക്കിവിടെ കിട്ടും.
അതെ,
അടിപൊളി പാക്കിങ്ങിൽ കിട്ടും. ലീക്കൊന്നും വരത്തില്ല. വേണ്ട, ഇതിനകത്ത് നമ്മൾ ഇപ്പം എന്താ ഒരു ലീക്കേജും വരത്തില്ല.
ഇല്ല ഇല്ല, ലീക്ക് വരില്ല. ഇല്ല, നല്ല സ്ട്രോങ് ആണ്.
ഇത് ഇത് എത്ര രൂപ വില വരുന്നുണ്ട് നമുക്കിത്?
ഇതിന് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി പതിനെട്ട് വരുന്നുണ്ട്.
ഇരു ഇരുപത്തി മൂന്ന് മുന്നൂറ്റി പതിനെട്ട്.
അതെ അതെ.
ഓക്കെ, അടുത്ത നമ്മുടെ എന്താണ് മെഷീൻ?
പിന്നെ നമുക്കിത് ഫില്ല് ചെയ്യാനുള്ള മെഷീൻ ഉണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്യാനായിട്ടുള്ളൊരു മെഷീനാണ് ഇത് വരുന്നത്.
അതായത് ഇതിൻ്റെ തൂക്കം, അത് അല്ലെങ്കിൽ അളവ് അഡ്ജസ്റ്റ് ചെയ്ത്
അതെ, ഇത് നമുക്കിപ്പം അളന്നൊഴിച്ചു കൊടുക്കണം ഇതിലേക്ക് മാനുവൽ മെഷീനാണ്.
ആ ഇത് നമ്മൾ അളന്നൊഴിക്കണം. ആ,
അതെ, ഇപ്പൊ സെമി ഓട്ടോമാറ്റിക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് ഈ ഒരു മെഷീൻ നമുക്കത് അളന്നൊഴിച്ച്, അതായത് ടൈം വെച്ചിട്ടാണ് വരുന്നത്. ടൈം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അര ലിറ്ററിന്റെ ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അര ലിറ്റർ നമുക്കിതിൽ ഫില്ല് ചെയ്യാനായിട്ട് പറ്റും.
ഇതിനകത്ത് അളന്നൊഴിക്കാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമാകും പണി.
അതെ, കുറച്ചുകൂടെ എളുപ്പമാണ്.
അതെന്ത് വില വരുന്നുണ്ട് ആ മെഷീന്?
അതിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു മെഷീൻ.
ആ, മൊത്തത്തിൽ ഒരു പത്ത് നാൽപ്പത് രൂപയ്ക്ക് ഈ ഒരു സംഭവം ഒരു സെമി ഓട്ടോമാറ്റിക് ആക്കി മാറ്റാൻ പറ്റും.
നാൽപ്പത് രൂപയ്ക്കുള്ളിൽ വരും. അതെ, ചെയ്യാൻ പറ്റും.
ഓക്കെ, പിന്നെ അടുത്ത് നമുക്ക് പുതിയ എന്താ വരുന്നത്?
പിന്നെ നമുക്ക് ഷാഫ് കട്ടറുകൾ തന്നെ ചെറിയ മോഡലുണ്ട്.
ആഹാ, ഇത്
ഇത് വരുന്നത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയുടെ ഷാഫ് കട്ടർ, ചെറിയ സംഭവം.
പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ചെറിയ ഷാപ്പ് കോട്ട്. ചെറുതെന്ന് വെച്ചാൽ അത്യാവശ്യം പണിയെടുക്കുന്ന സംഭവം തന്നെയല്ലേ?
അതെ, ചെറിയ, അതെ, ഒന്നര എച്ച് പിയുടെ മോട്ടറാണ് വരുന്നത്.
ഓക്കെ, ഒന്നര എച്ച് പിയുടെ മോട്ടർ അടക്കം വരുന്നതാണ് പതിനെട്ടായിരത്തി അഞ്ഞൂറ്.
അതെ അതെ. പിന്നെ നമുക്കിതിന്റെ ഷാഫ് കട്ടർ തന്നെ കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള മോഡലുണ്ട്.
ഓക്കെ, ആ ഹാ ഹാ
ഈ ഒരു മോഡല് ഇത് വരുമ്പം ഇത് മൂന്ന് എച്ച് പിയുടെ തന്നെയാണ് വരുന്നത് മോട്ടോർ വരുന്നത്. ഇതിന്റെ വില ഇരുപത്തി എട്ട് തൊള്ളായിരമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ശരി ശരി. ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് മൂന്ന് എച്ച് പിയുടെ
കുറച്ചുകൂടെ ഹെവി ഡ്യൂട്ടിയാണ്, നമ്മൾ നേരത്തെ കണ്ടതിലും കുറേ കൂടെ ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള മോഡലാണ്.
ഹെവി ഡ്യൂട്ടി മെഷീനാണ് വരുന്നത്.
അതെ അതെ. പിന്നെ നമുക്കിതൊരു മിൽക്കി മെഷീനാണ്.
പിന്നെ ഈ ആ
അത് നമുക്കൊരു മൂന്ന് ബക്കറ്റ് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡൽ
ഒരേ സമയം മൂന്ന് ബക്കറ്റ് വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന മിൽക്കിംഗ് മെഷീനാണ്
മിൽക്കി മെഷീനാണ് വരുന്നത്. മോണോബ്ലോക്ക് ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഇത് മൂന്ന് വർഷം തന്നെയാണ് ഇതിനും വാറണ്ടി വരുന്നത്.
വാറണ്ടി വരുന്നത്.
അതെ
ഓക്കെ, വേറെ ഇനി പുതിയതായിട്ടുള്ള സംഭവം ഇത് ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള സംഭവം തന്നെയാണല്ലേ?
അതെ, ഗീ മേക്കിംഗ് മെഷീനാണ് നമ്മൾ.
ഗീ മേക്കിംഗ് മെഷീനുണ്ട്. അങ്ങനെ ഒരു ഡയറി ഫാമിംഗ് മേഖലയിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാണ് കൈലാത്ത് മെഷീൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോയിൽ കണ്ട ഏതെങ്കിലുമൊക്കെ പ്രോഡക്ട്സ് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചാൽ മതി.